കല്യാൺറോഡ് കൊറഗജ്ജൻ ദേവസ്ഥാനം പ്രതിഷ്ഠാദിന കളിയാട്ടത്തിന്റെ സുപ്രധാന ചടങ്ങായ കുലകൊത്തൽ കർമ്മം ഭക്തിയുടെ നിറവിൽ നടന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഉഗ്രമൂർത്തിയായ കൊറഗജ്ജൻ തെയ്യം കെട്ടിയാടുക.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തുളുനാടിന്റെ ഐശ്വര്യദേവനായ കൊറഗജ്ജൻ ദൈവം വർഷങ്ങൾക്ക് മുൻപ് ചന്ദ്രഗിരി പുഴ കടന്നു വന്ന പരിപാവനമായ മഞ്ഞമ്പൊതിക്കുന്നിന്റെ ഓരത്ത് ഇന്ന് കാണുന്ന ദേവസ്ഥാനത്ത് നിലയുറപ്പിച്ച് ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുകയാണ്. വിശ്വാസികളുടെ അഭയകേന്ദ്രമായ കല്യാൺ റോഡ് കൊറഗജ്ജൻ ദേവസ്ഥാനത്ത് ശിവാംശമൂർത്തിയായിക്കൊണ്ട് ആരാധിക്കുന്ന ഉഗ്രമൂർത്തിയായ കൊറഗജ്ജൻ തെയ്യം വാദ്യനാദസ്വര മേളത്തോടുകൂടി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബുധനാഴ്ച ഏഴ് മണിക്ക് കെട്ടിയാടും. കളിയാട്ടത്തിന് മുന്നോടിയായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഉത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ കൊലകൊത്തൽ കർമ്മം ക്ഷേത്രകർമ്മി ശശിധരൻ നിർവഹിച്ചു.
കല്യാൺ റോഡ് ശ്രീ കൊറഗജ്ജൻ ദേവസ്ഥാന കളിയാട്ട മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഏഴ് മണി അഞ്ച് മണിക്ക് ഗണപതി ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങുന്നതായിരിക്കും. വൈകുന്നേരം ആറ് മണിക്ക് കല്യാൺ റോഡ് ശ്രീ മാരിയമ്മ ദേവസ്ഥാനത്ത് നിന്നും കാഴ്ചവരവോട് കൂടിയിട്ട് ഉത്സവത്തിന്റെ ആരംഭം കുറിക്കും. കൃത്യം ഏഴ് മണിക്ക് തന്നെ കൊറഗജ്ജൻ തെയ്യത്തിന്റെ പുറപ്പാടും വൈകുന്നേരം എട്ട് മണിക്ക് ഭക്തജനങ്ങൾക്ക് മുഴുവൻ ഇവിടെ ഇവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്നതായിരിക്കും. രണ്ട് മണിക്ക് ഗുളികൻ ദേവ ഗുളികൻ ദൈവത്തിന്റെ പുറപ്പാടും ഒരു മൂന്ന് മണിക്ക് ഉത്സവം സമാപിക്കുകയും ചെയ്യും.
ആഘോഷ committee chairman Ajaykumar Nellikkattu, committee convener Sivakumaran Sivasakthi, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശാസ്ത നാരായണൻ, സെക്രട്ടറി ഭരതൻ കല്യാൺ റോഡ്, ആഘോഷ കമ്മിറ്റി ട്രഷറർ ബാബു തട്ടിൽ, അശോകൻ മുട്ടത്ത്, സനൽ ഉണ്ണിപ്പീടിക, സുരേന്ദ്രൻ, പ്രദീപൻ, രാജൻ പാലോട്ട്, സനിത്ത്, രാജീവൻ കാനത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.